ഹലോ, ഞങ്ങളിതാ ഫാമിലി ഒരുമിച്ചിതാ പറശ്ശിനിക്കടവാണ് എത്തിയിരിക്കുന്നത്. പറശ്ശിനിക്കടവ് എത്തി. ഞങ്ങൾ നടയിൽ കയറുന്നതിന് മുമ്പായിട്ട് കാലൊക്കെ കഴുകുകയുണ്ടായി. അതുപോലെ തന്നെ ധ്യാൻവിന്റെ കാല് പപ്പ കഴിച്ചൊക്കെ കൊടുത്ത് അതിന് ശേഷം ഞങ്ങളിതാ നടേന്റെ ഉള്ളിൽ കയറി നന്നായിട്ട് തൊഴുതു. ധ്യാൻവിക്ക് മുത്തപ്പന്റെ വാഹനമാണ് നായ എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങിയിരിക്കുന്ന ബോട്ടിങ് കയറാൻ വേണ്ടി ടിക്കറ്റൊക്കെ എടുത്തു. മൂന്ന് ടൈപ്പ് ബോട്ടിംഗ് ആണ് അവിടെ വരുന്നത്. ഫാമിലി ബോട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ സിംഗിൾ ബോട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡബിൾ ഡെക്കർ ബോട്ടും വരുന്നുണ്ട്. ഞങ്ങൾ ഡബിൾ ഡെക്കർ ബോട്ടിലാണ് കയറേണ്ടായിരുന്നത്. ബോട്ടിന്റെ ഉള്ളിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും വരുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ബോട്ട് എക്സ്പീരിയൻസ്, ബോട്ട് കയറിയിട്ടുണ്ടായിരുന്ന എക്സ്പീരിയൻസൊക്കെ നല്ലതായിരുന്നു. ധ്യാൻവിക്ക് ഭയങ്കര ഇഷ്ടമായി. മക്കൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലതായിരുന്നു അവിടുത്തെ ബോട്ടിങ് സൗകര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ. പിന്നെ ധ്യാൻവി അടങ്ങിയിരിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഓടിപ്പാഞ്ഞ് നടക്കും, ഉല്ലസിക്കും, കളിക്കും, ചിരിക്കുകയൊക്കെയായിരുന്നു. പിന്നെ പറശ്ശിനിക്കടവ് ദൂരെ നിന്നിട്ട് നല്ല രീതിയിൽ മുഴുവനായിട്ട് വൃത്തിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ധ്യാൻവിനെ ഓടിപ്പാഞ്ഞ് നടക്കുമ്പോൾ എടുത്തപ്പോൾ അവളുടെ സ്ഥിരം പല്ലവി കൈ പിടിക്കൽ, അത് തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് പപ്പ അവളെ കൈ പിടിച്ച് വലിക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അവൾ ഓടിപ്പാഞ്ഞ് നടക്കാനൊക്കെ തുടങ്ങി. പിന്നെ ഏകദേശം 2-3 റൗണ്ട് ബോട്ടിൽ കറങ്ങിയതിന് ശേഷം ബോട്ടിൽ ഞങ്ങൾ ബോട്ട് പാർക്ക് ചെയ്തു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാണ്ടായി. അതിന് ശേഷം ഞങ്ങൾ ഊട്ടുപുര കയറി ഭക്ഷണമൊക്കെ കഴിച്ചു. അതിന് ശേഷം അവിടെ നിന്ന് മടങ്ങുണ്ടായി. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.